നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു ജനതാ ഫാമിലി ബസാർ കോൺവെന്റിന് ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഷൊർണൂർ മയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശനിയാഴ്ച നടക്കുമെന്ന് ചെറുതുർത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു റോട്ടറി ഷൊർണൂരിന്റെ പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഏറ്റെടുക്കുകയാണ് റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ഞങ്ങളുടെ ഏവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള ഗീത എബ്രഹാം എന്ന ഗീത ചേച്ചി നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഇൻസ്റ്റലേഷൻ ചടങ്ങാണ് ഈ ആറാം തീയതി നടക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ഇത് വളരെ ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ ഒരു വലിയൊരു തീരാ നഷ്ടമായാണ് ആ കഴിഞ്ഞ കൊല്ലത്തെ ഞങ്ങൾ കാണുന്നത് ഇങ്ങനെ ഒരു ചേച്ചിയുടെ അഭാവത്തിലുള്ള ഈ വർഷം തുടങ്ങുകയാണ് അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ചേച്ചിയെ പ്രത്യേകം സ്മരിക്കുകയാണ് റോട്ടറി ഷൊർണൂരിൻ്റെ പന്ത്രണ്ടാമത് പ്രസിഡൻ്റായിട്ടാണ് ഞാൻ സ്ഥാനം ഏറ്റെടുക്കുന്നത് ജൂലൈ മാസം ആറിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കാൻ പോകുന്നത് സെക്രട്ടറി സ്ഥാനത്തേക്ക് റോട്ടേരിയൻ രാജേഷ് കേസി അതുപോലെ ട്രഷററായിട്ട് റോട്ടേറിയൻ രവി ചെയ്യിക്കൽ എന്നിവർ കൂടെ സ്ഥാനമേറ്റെടുക്കുന്ന ദിവസമാണന്ന് നമ്മുടെ എവരുടെയും പ്രിയങ്കരനായിട്ടുള്ള കേരള ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ ശ്രീജിത്ത് ഐ പി എസ് ആണ് മുഖ്യ അതിഥിയായി എത്താമെന്ന് സമ്മതിച്ചിരിക്കുന്നത് അതുപോലെ റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ റോട്ടേരി എ വി പതി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാവും ഈ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത് ഷൊർണ്ണൂർ ചെറുതുരുത്തി മേഖലയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായിട്ട് നിരവധിയായ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ് ഷൊർണൂർ റോട്ടറി എന്ന ഏവർക്കും അറിയാം റോട്ടറി ഇൻ്റർനാഷണലിൻ്റെയും റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെയും സഹകരണത്തോട് കൂടിയിട്ട് പതിനഞ്ചോളം വീടുകൾ നമ്മൾ പൂർണ്ണമായിട്ടും അതുപോലെ ഇരുപതോളം വീടുകൾ ഭാഗികമായിട്ട് നിർമ്മിച്ച് നിർധനരായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യം ഞങ്ങൾക്ക് ഉണ്ട് അതുപോലെ ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താനുള്ള ഒരു തീരുമാനം ഷൊർ റോട്ടറി എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഈ മറ്റ് സേവന പദ്ധതികൾ കുട്ടികൾക്കുള്ള പഠന സഹായം അതുപോലെ സ്ത്രീ ശാക്തീകരണം നിർധനരായിട്ടുള്ള രോഗികൾക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ ആർട്ടിഫിഷ്യൽ ലിംസ് മെഡിക്കൽ ക്യാമ്പ്സ് അതുപോലെ തന്നെ ആരോഗ്യ ക്യാമ്പുകൾ തുടങ്ങി നിരവധിയായിട്ടുള്ള സേവന പദ്ധതികളാണ് ഇക്കൊല്ലം നടത്താൻ ഉദ്ദേശിക്കുന്നത് ഏതായാലും റോട്ടറി ഷൊർണ്ണൂരിന്റെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഷൊർണൂർ മൈൽ വാഹനം ഓഡിറ്റോറിയത്തിൽ വെച്ച ശനിയാഴ്ച വൈകിട്ട് നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു റോട്ടറി ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണർ എ വി പതി ഉദ്ഘാടനം നിർവഹിക്കും റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സന്ധ്യ മണ്ണത്ത് അധ്യക്ഷത വഹിക്കും എ ഡി ജി പി എസ് ശ്രീജിത്ത് ഐ പി എസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും പുതിയ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് പി എൻ കൃഷ്ണകുമാർ സെക്രട്ടറി കെ സി സുരേഷ് ട്രഷറർ രവി ചിരയ്ക്കൽ എന്നിവരെയും മറ്റ് ഭാരവാഹികളെയും ചടങ്ങിൽ സ്ഥാനങ്ങൾക്കായി മാറും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒറീസയിലേക്ക് കടന്ന പ്രതിയെ വളരെ സാഹസികമായി പിടിച്ച ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സി ഐയും മറ്റ് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ വെച്ച് ആദരിക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് എൻ പി കൃഷ്ണകുമാർ മുൻ പ്രസിഡന്റ് സന്ധ്യാ മന്നത്ത സെക്രട്ടറി കെ സി രാജേഷ് ട്രഷറർ രവി ചിരയ്ക്കൽ എ ജി ഇ ഹരീന്ദ്രനാഥ് മുൻ എ ജി ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട സർവീസ് ചെയർമാൻ രാമു ചാത്തനാഥ ഡയറക്ടർമാരായ ജിഷ് പ്രകാശ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ഈ ആറാം തീയതി മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് അടുത്ത റോട്ടറി പ്രസിഡന്റ് അതായത് പന്ത്രണ്ടാമത് പ്രസിഡന്റിന് സ്ഥാനം കൈമാറുകയാണ് അടുത്ത പ്രസിഡന്റായി ഷൊർണൂർ റോട്ടറിയെ നയിക്കാൻ നിയുക്തനായിരിക്കുന്നത് റോട്ടേറിയൻ കൃഷ്ണകുമാർ എൻ പി എന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു റൊട്ടേറിയനാണ് അദ്ദേഹത്തിൻ്റെ തീം വരുന്നത് ബ്ലോസം അല്ലെങ്കിൽ മാജിക് എന്നുള്ളൊരു തീമാണ് കഴിഞ്ഞ വർഷത്തെ തീം സ്മൈൽ എന്നതായിരുന്നു സ്മൈൽ തീമിൻ്റെ അണ്ടറിൽ കീഴിൽ ഏകദേശം ഒരുപാട് സ്കൂൾ സപ്പോർട്ടുകൾ മെൻറ്റൽ ഹെൽത്ത് അവയർനെസ് ക്യാമ്പുകള് മെഡിക്കൽ ക്യാമ്പുകള് പറ്റാവുന്ന രീതിയിൽ അർഹർക്ക് ഒരു കൈത്താങ്ങാകാൻ ഷൊർണ്ണൂർ റോട്ടറിക്ക് സാധിച്ചിട്ടുണ്ട് ഷൊർണൂർ റോട്ടറി എന്നാണ് പേരെങ്കിലും സത്യത്തിൽ ചെറുതുരുത്തിയും പ്രവർത്തന മണ്ഡലമായാണ് ഷൊർണൂർ റോട്ടറിയുടെ കീഴിലുള്ള ഒരു സ്ഥലം തന്നെയാണ് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ വീടുകൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്വയംഭരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റോട്ടറി സേവന രംഗത്ത് ഈ നാട്ടിലുണ്ട് ഏകദേശം ഇരുപത്തഞ്ചോളം വീടുകളുടെ പണി പൂർത്തിയാക്കി കൈമാറുകയും ഏകദേശം എട്ടൊമ്പത് വീടുകളിപ്പോൾ പണി പൂർത്തിയാക്കാൻ പൂർത്തീകരിക്കുന്ന നിലയ്ക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഷൊണ്ണൂർ റോട്ടറി എന്നും അർഹരേ കൂടെ ഒരു കൈത്താങ്ങായിട്ടുണ്ട ഉള്ള ഒരു സേവന സന്നദ്ധ സംഘടനയാണ് അടുത്ത പ്രസിഡന്റായി ഈ വരുന്ന ആറാം തീയതി ഷൊണ്ണൂർ മയിൽവാഹന ഹാളിൽ ശ്രീകൃഷ്ണകുമാറും ടീമും സ്ഥാനമേൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പ്രസ് പ്രസ്മീറ്റിന് ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന മാധ്യമപ്രവർത്തകർ ഷൊർണ റോട്ടേറിയൻസിനും ഈ അവസരത്തിൽ ഞാൻ സ്വാഗതം ഓതുന്നു നല്ലൊരു റോട്ടറി വർഷം കാഴ്ചവെക്കാൻ ശ്രീകൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള ടീമിനാവട്ടെ എന്നും ഈ അവസരത്തിൽ ഭാവുകൾ പ്രാർത്ഥനകളും നേരുന്നു നന്ദി ന്യൂസ്